എറണാകുളത്ത് നടക്കുന്ന സമ്മേളനം കേരളത്തിലെ ഒരു സുന്നി ഐക്യ സമ്മേളനം എന്നാണ് പറയപ്പെടുന്നത്. പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സുന്നി ഐക്യത്തിന് കേരളത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. എന്ന് മാത്രമല്ല, ഒരു സാമുദായിക ഐക്യത്തിന് തന്നെ ഒരു പ്രസക്തിയും കേരളത്തിലില്ല. പാണക്കാട് തങ്ങന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഐക്യത്തിന് മാത്രമേ കേരളത്തിൽ പ്രസക്തിയുള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് എറണാകുളത്ത് നടക്കുന്ന സമ്മേളനത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംബന്ധിക്കുന്നില്ല. ഔദ്യോഗിക പ്രഖ്യാപനമാണിത്. വഖഫിനെ സംബന്ധിച്ചിടത്തോളം വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നതിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എക്കാലവും മുൻപന്തിയിലാണ്. ഇതിനകം രാജ്ഭവൻ്റെ മുമ്പിൽ 2 പ്രതിഷേധ മാർച്ചുകൾ വരെ ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുണ്ട്. എറണാകുളത്ത് നടന്നിട്ടുള്ള പരിപാടികളിലും ഗോൾമുഖത്ത് തന്നെയാണ്. പക്ഷേ നാളെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കാനിരിക്കുമ്പോൾ ഇന്ന് ഒരു പ്രതിഷേധ സംഗമത്തിന് ഒരു പ്രസക്തിയുമില്ല. ആ കാര്യത്തിൽ വ്യക്തവും വ്യതിരിക്തവുമായ ഒരു നിലപാടാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 16-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് മാനിച്ചുകൊണ്ട് അന്തിമ തീർപ്പ് വരുന്നത് വരെ ഒരു പ്രത്യക്ഷ സമരപരിപാടിയിൽ നിന്ന് മുസ്ലിം സമുദായം ഒഴിഞ്ഞു നിൽക്കണമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആഹ്വാനം പുറപ്പെടുവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടുമുക്ക ആളുകളും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ്, ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് തുടങ്ങിയുള്ള എല്ലാ അഖിലേന്ത്യാ സംഘടനകളും കേരളീയ സമൂഹവും ആ ആഹ്വാനത്തെ പരിപൂർണമായി സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇനി കോടതിയുടെ തീർപ്പ് പ്രതികൂലമാണെങ്കിൽ തികച്ചും ജനാധിപത്യപരമായി ഭരണഘടനയുടെ അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നതിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മുൻപന്തിയിലും ഉണ്ടാകും. ആയതുകൊണ്ട് ഇന്ന് നടക്കുന്ന സമ്മേളനത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി സംബന്ധിക്കുന്നില്ല. പ്രധാന കാരണം പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നിലപാടായതുകൊണ്ട് തന്നെ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക പ്രഖ്യാപനമാണ്. ദക്ഷിണ കേരളത്തിൽ ജംഇയ്യത്തുൽ ഉലമയിലല്ലാത്തവരുമുണ്ട്, അത് നമുക്ക് ബാധ്യതയില്ല. ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നത്തെ സമ്മേളനത്തിൽ ജംഇയ്യത്തുൽ ഉലമയുടെ ആരും സംബന്ധിക്കുന്നില്ല. പ്രധാന കാരണം പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സുന്നി ഐക്യമായതുകൊണ്ട്. സുന്നി സംഘടനകൾ സംയുക്തമായി ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന തീരുമാനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേരത്തെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തുകയും കേരളത്തിലെ ഹിലാൽ പ്രശ്നം റംസാൻ ആരംഭിക്കുന്നതിലും പെരുന്നാൾ ആഘോഷിക്കുന്നതിലുമൊക്കെ ഒരു ഏകീകരണമുണ്ടാക്കുന്നതിൽ ഒത്തൊരുമിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്മാറ്റമില്ല, സഹകരിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പ്രധാന കാരണം പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സുന്നി ഐക്യം അത് അപ്രായോഗികമായതുകൊണ്ട് ഞങ്ങൾ പരിപൂർണമായി അതിനെ നിരാകരിക്കുന്നു, സമ്മതിക്കുന്നില്ല. ഇതിനകത്ത് ഞങ്ങൾക്ക് സമുദായത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ സംഘടനാ ഗ്രൂപ്പ് വ്യത്യാസങ്ങൾക്കതീതമായി എല്ലാവരുമായി കൈകോർത്ത് സമുദായ താല്പര്യം സംരക്ഷിക്കുക എന്നതാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത നയം. സ്വാഭാവികമായി ഞങ്ങളുടെ 70-ാം വാർഷികത്തിൻ്റെ പ്രമേയം തന്നെ ഉറച്ച ആദർശം ഒരുമയുള്ള ഉമ്മത്ത് എന്നാണ്. എൻ്റെ അനുഭവത്തിൽ ഒരു സമ്മേളനത്തിൻ്റെ പ്രമേയത്തിൻ്റെ സന്ദേശം കേരളീയ സമൂഹം ആദ്യമായി കേൾക്കുന്ന ഒരു സന്ദേശം ഇത് തന്നെയാണ്. ഒരുമയുള്ള ഉമ്മത്ത്, ഉറച്ച ആദർശം. ഇതിങ്ങനെ ഒരു സന്ദേശം മുമ്പ് ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. അപ്പം ഞങ്ങളുടെ നയം എപ്പോഴും അത് തന്നെയാണ്. നമുക്ക് രാഷ്ട്രീയത്തിൽ സമദൂര സിദ്ധാന്തമാണ്. ആരോടും പ്രത്യേകമായ ആഭിമുഖ്യമില്ല, അകലവുമില്ല. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അംഗീകരിക്കുകയും അതോടൊപ്പം സമദൂര സിദ്ധാന്തം സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും.